നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഷോർട്സൊന്നും ഇടാൻ എനിക്ക് പറ്റുന്നില്ല. അതുപോലെ ഇന്ന് ഞാൻ video ഇട്ടില്ല. കാരണം എനിക്കിച്ചിരി പണി ഇച്ചിരി രണ്ട് ദിവസമായിട്ട് പണി കൂടുതലുണ്ട്. ചായ ഇട്ട് കുടിക്കുന്നു. ഇപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ പോവാം. ഞാൻ മുട്ട മേടിച്ചുകൊണ്ട് വന്നപ്പം മൂന്ന് മുട്ട പൊട്ടിയതാണ്. അപ്പം അത് വെച്ച് നമുക്കൊരു എന്താണ് ഒരു ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം എന്താ ഉണ്ടാക്കുന്നത്. അത് വെച്ച് പൊരിക്കാം നമുക്കൊരു. പക്ഷേ പൊട്ടിയ മുട്ട എനിക്ക് പൊരി പിന്നെ പുഴുങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതിന് പകരം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്കിവിടെ ചെറിയ ഇരുമ്പേട്ടി ഉണ്ടല്ലേ, ഏ അതിനകത്ത് പൊട്ടിച്ചൊഴിച്ചിട്ട് ഞാൻ പൊട്ടിച്ച് ഒഴിക്കും. അപ്പം നമുക്ക് അതിൻ്റെ ഈ ചുമന്ന കരുവില്ലേ, ചുമന്ന കരു നമുക്ക് ആ മാവ് പോലെ ഇങ്ങനെ കിട്ടണം. അല്ലെങ്കിൽ എനിക്ക് ചിക്കി തോത്തി അങ്ങനെ ആക്കിയാൽ മതിയായിരുന്നു. പക്ഷെ ഞാനിത് ഈ രീതിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എത്ര കണ്ട് അത് ഫലവത്താവുമെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് ട്രൈ ചെയ്യാം. ഇരുമ്പേട്ടി അടുപ്പി വെച്ച് ഞാൻ ഇവിടെ ഒന്നും ഒന്നും തുടച്ചതോ ഒന്നുമില്ല. കാരണം ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. കുറച്ച് പണിയുള്ളതുകൊണ്ട് എണ്ണ ഒഴിക്കാൻ ഇച്ചിരി ഒഴിച്ചൊഴിച്ച് വന്നപ്പോഴയ്യോ ഇത് ഓണാക്കിയില്ലല്ലോ എന്ന് ഓർത്തെ. എന്നിട്ട് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇതേപോലെ മൂന്ന് മുട്ട എൻ്റെ കയ്യിലുള്ളത്. ഇത് പുഴുങ്ങിയെടുക്കാമായിരുന്നു, പക്ഷെ പൊട്ടിയത് കൊണ്ട് പുഴുങ്ങിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു വെന്ത് കിട്ടണം അത്, ആ നമ്മുടെ മഞ്ഞക്കരു. ഓക്കെ, അപ്പം അതാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. നോക്കട്ടെ, അതിരിച്ചിരിയും കൂടെ ആയാൽ മതി, ലേശമുണ്ട്. അപ്പം എന്താ മൂന്ന് മുട്ടയും ഞാൻ അങ്ങനെ ആക്കി വെച്ച്. അപ്പം ഇതിനകത്ത് നല്ല മാവ് പോലെ ഇരിക്കുകയാണ് ഈ മഞ്ഞക്കരു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു നുള്ള എണ്ണ ഒഴിച്ചിട്ട് നുള്ള എടുത്തോളൂ കേട്ടോ. ഓംലെറ്റൊക്കെ ഉണ്ടാക്കി, ഓംലെറ്റ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കറികളൊക്കെ ഉണ്ടല്ലേ. ഇതാ ഇഞ്ചി, ഏ ഒന്ന് ഇഞ്ചി ഒന്ന് വാടുമ്പം നമുക്ക് ഒരല്പ സവാള ഉണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സാധനം ഒന്ന് നമ്മുടെ കൈ ഇതിപ്പം മുട്ടയാക്കി വെച്ച് ഒന്ന് തണുക്കണേ, അപ്പോഴത്തേനും ഇതാവും കേട്ടോ. സവാള ഇട്ട് കൊടുത്തിട്ട് കുനുകുനാന്നരിഞ്ഞ സവാള ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇച്ചിരി നല്ലപോലെ ഒന്ന് ഒരുപാടങ്ങ് വേണ്ടുകൊണ്ട് അടച്ച് വെച്ച് വഴട്ടാം. ഓക്കെ, പച്ചമുളക് ഇതിൻ്റെ കൂടെ ഇടുന്നവർക്ക് ഏറ്റവും ബെറ്റർ പച്ചമുളക്. ഞാനിപ്പം ചുമന്ന മുളകാണ് ഇട്ടേക്കുന്നത്. ഒന്ന് വഴറ്റിയിട്ട് അത് തണുക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പെട്ടിയിൽ നിന്ന് മാറ്റി നമുക്ക് ഇതിനകത്ത് ഈ മുട്ട ആക്കി വെച്ചേക്കുന്നതിനകത്ത് ഇടാം. ഞാൻ ഫാനിട്ട് ഇനി ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ എടുക്കണം. കാരണം എനിക്കിതാണ് ഇങ്ങനെയാണ് വേണ്ടുന്നത്. കണ്ടോ കണ്ടോ, കണ്ടല്ലേ, ഇങ്ങനെ വേണം. ഏ എന്നിട്ട് ഇതും വേണം എനിക്ക്. ഇങ്ങനെ എടുക്കും. ഭയങ്കര ചൂട് കേട്ടോ, ചൂടാറിയിട്ടില്ല. ഇങ്ങനെ എടുക്കും, അതും ആറട്ടെ. എന്നിട്ട് നല്ല പോലെ ഇതങ്ങ് പൊടിക്കും കേട്ടോ. പൊടിക്കണമെങ്കിൽ ഏതെങ്കിലും മാർഗം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പക്ഷേ ഞാനിപ്പം പൊടി പൊടിച്ചെടുത്ത് നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇതിനെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വെള്ള വെള്ള പീസാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടെ പൊടിക്കാൻ പോകും. ഇത് പൊടിക്കുമ്പോൾ എനിക്കിങ്ങനെ, അപ്പം ഇത് എനിക്ക് പെരട്ടാൻ ഉള്ള ആ
മഞ്ഞക്കരുവും വെള്ളക്കരുവും നല്ലപോലെ പൊടിച്ച് നമ്മൾ മാവ് ചേർക്കുന്നതിന് തുല്യമായിട്ട് പൊടിച്ച് കുഴച്ചിട്ട് ഉരുളകളാക്കി വെക്കുക. അതാണ് ഞാൻ ചെയ്യുന്നത്. ഇതേ രീതിയിൽ ഉണ്ടകളാക്കി പതിനാല് ഉണ്ട ഉണ്ടായിരുന്നതാക്കി വെച്ചപ്പം ഇനി ചെയ്യുന്നത് നോക്കിക്കോണം കേട്ടോ.
കടലമാവ് എടുത്തിട്ടുണ്ട്.
ബാറ്റർ തയ്യാറാക്കാൻ കടലമാവ്, മുളക് പൊടി, ഉപ്പ്, പിന്നെ കായപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഇതിൻ്റെ കൂടെ ഒരേ ഒരു നുള്ള് റവ, ഒരു നുള്ള് നിങ്ങൾ ചേർത്ത് നോക്കി കണ്ട അത്രയും ചേർക്കുന്നുള്ളൂ. ഓക്കെ, ബാറ്റർ സാധാ എല്ലാം ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് കട്ടിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്തൊരു പിടുത്തം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയേക്കുന്നത് കേട്ടോ. ഗ്യാസ് കത്തിച്ച് സെയിം ഇരുമ്പട്ടി തന്നെ അടുപ്പേ
എണ്ണ ഒഴിക്കുക. വളരെ കുറച്ച് ഒഴിച്ചാൽ മതി എണ്ണ കേട്ടോ.
ചൂടാകുമ്പോൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചൂട് കൂടുതൽ, പിന്നെ നമുക്ക് ചൂട് കുറയ്ക്കാൻ സൂപ്പറായിരിക്കും ഇത്.
തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുക.
ബജി കണ്ടല്ലേ, അത് സൂപ്പർ ടേസ്റ്റായിരിക്കും ഇത്, അടിപൊളി ടേസ്റ്റ്. ഞാനിങ്ങനെ പറയുന്നതിൻ്റെ ആ ഒരു ത്രില്ലിലങ്ങ് പറയുന്നതാട്ടോ. തീ കൂട്ടി വെച്ച് തന്നെ കൊടുത്തേക്കുന്നത്, കാരണം ഇതിൻ്റെ പുറത്തുള്ള മാത്രം വെന്താൽ മതി, വേറെ ഒന്നും നമുക്കാവണ്ട. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് ഞാനത് ആക്കിയെടുത്ത്. ഇനി നമുക്ക് അടുത്ത ലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായി കിടക്കുവാണ്.
ആദ്യത്തെ ലോട്ടെടുത്ത് ഞാൻ കൊടുത്തു. അടുത്ത ലോട്ട് ഇത്രയും മതി നമുക്ക്, കാരണം കടലമാവ് മാത്രം ഒന്ന് വെന്താൽ മതി. കണ്ടല്ലോ, നിങ്ങൾ സമയമൊക്കെ പറ്റുന്നെങ്കിൽ മുട്ട പൊട്ടിച്ചോ, കുഴപ്പമില്ല കേട്ടോ. പൊട്ടിച്ചാക്ക്, ഇതുണ്ടാക്കാൻ പൊട്ടിയ മുട്ട വേണമെന്നില്ല, പൊട്ടിച്ചു ആക്കാം. മനസ്സിലായോ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ട്രൈ ചെയ്യുക. എന്ത് ടേസ്റ്റാണെന്നറിയാലോ കേട്ടാ. സൂപ്പർ ടേസ്റ്റിലൊരു പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്കേ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാധനം മുട്ട. പിന്നെ ചിരിച്ച ചിരിച്ച പച്ചക്കറി, ഇതിനകത്ത് വേറെ എന്തെങ്കിലും പച്ചക്കറികളും ഒക്കെ ചേർക്കാം കേട്ടോ. ഞാൻ video വൈൻഡപ്പ് ചെയ്യാതെ ഞാനങ്ങ് പോയി ഒന്ന് കുളിച്ചോളാൻ വയ്യായിരുന്നു, ഓടിപ്പോയി കുളിച്ചിട്ട് വന്നു. ഓക്കെ, ഇനി ഇത് കഴിക്കാൻ നമ്മൾ ഇനി ഞാൻ ഇത് കഴിക്കാനുള്ളത്. അപ്പോൾ അടിപൊളി സാധനമാണ്, നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഓക്കെ, ഞാൻ കുളിച്ച് എൻ്റെ ഡ്രസ്സ് മാറി ഞാൻ കുളിച്ച്. അപ്പോൾ ഇത് കാണിച്ചു തരാം നിങ്ങൾ. കണ്ടല്ലോ, ഇതെനിക്കുള്ളതാണ്. അത്ര ഏഴ് പീസ്. രാത്രിയൊന്നും കഴിക്കണ്ട. video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. പിന്നെ കഴിവത് സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, bye, good night. അടുത്ത video ആയിട്ട് നമുക്ക് ഉടനെ കാണാം.